നമസ്കാരം. ചൈന പാകിസ്ഥാനെ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്, അതും ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ വേണ്ടി. ചൈന നിർമ്മിക്കുന്ന പല യുദ്ധങ്ങളും പല യുദ്ധ ഉപകരണങ്ങളും നേരെ പാകിസ്ഥാനിലേക്ക് കൊടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ വലിയ രീതിയിൽ ഉപയോഗപ്രദമല്ലെങ്കിലും, അതെല്ലാം വെറും ഡൂക്ലി സാധനങ്ങളാണെങ്കിലും ചൈനയ്ക്ക് പാകിസ്ഥാനിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ വലിയൊരു പ്രഹരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് BLA എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ അടുത്തുള്ള പാകിസ്ഥാനകത്ത് നിന്നുള്ള ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ചൈനയ്ക്ക് വലിയ രീതിയിൽ ഇപ്പോൾ വലിയൊരു പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് പാകിസ്ഥാനും അക്ഷരാർത്ഥത്തിൽ വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. ഇപ്പോൾ പാകിസ്ഥാനകത്ത് തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധം, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ വലിയ രീതിയിൽ ഒരു പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, ഇന്നലെ തന്നെ അവർ പറയുന്നുണ്ട് ഡൽഹിയിൽ അവർക്കൊരു ഓഫീസ് തുറക്കണം, അതിനുവേണ്ടിയുള്ള അധികാരം അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള അനുമതി കേന്ദ്ര സർക്കാർ തരണമെന്നൊക്കെ BLA ഇന്നലെ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ വരും ദിവസങ്ങളിൽ പാകിസ്ഥാൻ ഒരു രണ്ട് കഷ്ണമായി വിഭജിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നതാണ് വസ്തുത. നിലവിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചൈനക്കാർ കൊല്ലപ്പെടുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, പാകിസ്ഥാൻ. എവിടെ വെച്ച് കണ്ടാലും ചൈനക്കാരനെ തീർക്കുക എന്നതാണ് ബലൂച്ച് പ്രക്ഷോഭകാരികളുടെയൊക്കെ കർമ്മ പരിപാടി. അവർ അത് പരസ്യമായി പറയുന്നുമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 14 വ്യത്യസ്ത സംഭവങ്ങളിലായി 50ഓളം ചൈനീസ് പൗരന്മാർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഒരു വിദേശ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൈനീസ് മരണങ്ങൾ നടക്കുന്നതും ഇവിടെയാണ്. ഇതിന് വിപരീതമായി ഇന്ത്യയിൽ ഒരു ചൈനക്കാരനും ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. പാകിസ്ഥാനിൽ താമസിക്കുന്ന മിക്ക ചൈനക്കാരും സുരക്ഷയ്ക്കായി കവചിത വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ആ ഒരു അവസ്ഥയില്ല. എന്നിട്ടും എല്ലാ യുക്തികളെയും മറികടന്ന് ചൈന പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നു. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ അത് കൃത്യമായ സാമ്പത്തിക താല്പര്യമെന്നേ പറയാനുള്ളൂ. അങ്ങനെ പറയാൻ കഴിയുകയുള്ളൂ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെയെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ആശങ്കയുള്ള ഒരു രാജ്യം ചൈനയാകും. ഇരു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നം വഷളാകുന്നതിലെ വിഷയമല്ല ചൈനയുടെ സ്വസ്ഥത കെടുത്തുന്നത്. മറിച്ച് പാകിസ്ഥാന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഒലിച്ചു പോകുമോ എന്ന ഭയമാണ്. പുറമേ നിന്ന് നോക്കുന്നത് പോലെ ഇപ്പോൾ അതിശക്തമൊന്നുമല്ല ചൈനയുടെ സമ്പദ് വ്യവസ്ഥ. US president Donald ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ പുറമേ പരിക്കില്ല എന്ന് പറയുമ്പോഴും ചൈനയ്ക്ക് വലിയ പ്രഹരമാണ് ലഭിച്ചത്. ചൈനയിലെ ഫാക്ടറികളിൽ പണിമുടക്കും തൊഴിൽ നഷ്ടവും വർദ്ധിച്ചു. കയറ്റുമതി ഇടഞ്ഞതോടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഇന്ത്യൻ ആക്രമണത്തോട് പരസ്യമായി വലിയ എതിർപ്പ് പ്രകടിപ്പിക്കാതെ ബീജിംഗ് മാറി നിന്നത് കാരണം മറ്റൊന്നുമല്ല. പരസ്യമായി പാക് അനുകൂല നിലപാടെടുത്താൽ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏത് നിലപാടെടുക്കും, അവർ എന്ത് നിലപാടെടുക്കുമെന്ന ആശയക്കുഴപ്പവും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം നിലയ്ക്കുമെന്നതും ബീജിംഗിനെ പിന്നോട്ടടിക്കുന്നുണ്ട്. ഒപ്പം നിൽക്കുമെന്ന് പാകിസ്ഥാൻ ഉറച്ചു വിശ്വസിക്കുന്ന പങ്കാളിയായിരുന്നു ചൈന. അവരുടെ ഈ മൃദു നിലപാട് ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ ഞെട്ടിച്ചുവെന്ന് തന്നെ പറയാം. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും അതോടൊപ്പം തന്നെ തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവും ഉള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപത്തിന് പ്രേരിപ്പിച്ചത്.
മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയും ചൈന പാകിസ്ഥാനിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ചൈനയുടെ ഏറാൻ മൂളികളായ ഒരു ഭരണകൂടം തന്നെയാണ് പാകിസ്ഥാനിലുള്ളത്. പക്ഷേ ബലൂചിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ 40% ഭൂമി വരുന്ന പ്രവിശ്യയിൽ പാക് പട്ടാളത്തെ പിന്തള്ളി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കൊടി ഉയർത്തുന്നുവെന്നത് ഞെട്ടലോടെയാണ് ചൈനയും കാണുന്നത്. ധാതുഭവങ്ങളിലും ചൈനയ്ക്കൊരു കണ്ണുണ്ട്. എന്നാൽ പാകിസ്ഥാനെ പോലെ ചൈനയും ശത്രുപക്ഷത്ത് നിർത്തിയാനാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ബലൂച്ചികൾ ഒരു സ്വതന്ത്രമായി മാറുകയാണെങ്കിൽ ചൈനയ്ക്കും കോടികളുടെ നഷ്ടമാണ് ഉണ്ടാവുക. അത് തന്നെയാണ് പാകിസ്ഥാന്റെ പ്രതീക്ഷ. അവസാന നിമിഷം ബലൂച്ചികളെ തുരത്താൻ ചൈനയുണ്ടാവുമെന്ന് അവർ കണക്കുകൂട്ടുകയാണ്. ബലൂച്ചികൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തവരാണ് ചൈനക്കാർ. പാലങ്ങളും തുറമുഖങ്ങളും പാകിസ്ഥാൻ ചൈനയ്ക്ക് തീരെഴുതുകയാണെന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ആരോപിക്കുന്നത്. വിവിധ റോഡ് നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിലെത്തിയ ചൈന ഇപ്പോൾ അവിടെ അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യമെന്ന പോലെ ചൈന തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഔട്ട് പോസ്റ്റുകളും അതോടൊപ്പം തന്നെ ചെക്ക് പോസ്റ്റുകളും വച്ചിരിക്കുകയാണ്. അവിടെ നൂറ്റാണ്ടുകളമായി താമസിച്ചു വരുന്ന ബലൂച്ചികൾക്ക് ചൈനയുടെ പരിശോധന കൂടാതെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കടക്കണിയിലായ പാകിസ്ഥാനാകട്ടെ ഇതിലൊന്നും പ്രതികരിക്കാൻ താല്പര്യവുമില്ല. രാജ്യത്തെ ചൈനയ്ക്ക് വിൽക്കുന്നു, ഒരു സമാന്തര രാജ്യമാക്കി മാറ്റുന്നു, പാകിസ്ഥാന്റെ ആത്മാഭിമാനം പണയവും വയ്ക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഉന്നയിക്കുന്നത്. മാത്രമല്ല, 770 കിലോമീറ്റർ കടൽ തീരമുള്ള പ്രദേശമാണ് ബലൂചിസ്ഥാൻ. ചൈനയുടെ ഇടപെടൽ മൂലം ഇവിടെ തദ്ദേശീയർക്ക് മീൻ പിടിക്കാൻ പോലും ആവുന്നില്ല. ചൈനയുടെ വൻകിട ട്രോളുകൾ പിടിക്കുന്നതിനാൽ തങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. അതുപോലെ തുറമുഖ നവീകരണത്തിൽ ഒന്നും തദ്ദേശീയർക്ക് ജോലി കൊടുത്തിരുന്നില്ല. എല്ലാ ചൈനക്കാർ തന്നെ ആയിരുന്നു നോക്കിയിരുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും വലുതും വിഭവസമൃദ്ധമായ പ്രവിശ്യമാണത്. പാകിസ്ഥാനിലെ സ്ഥാൻ വിഭാവനം ചെയ്യുന്നതും ഇവരെ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ അത്ര വലിപ്പം വരും ബലൂചിസ്ഥാൻ പ്രവിശ്യ. പാകിസ്ഥാന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 44%. അതേസമയം രാജസ്ഥാൻ ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ 10% മാത്രമേ വരൂ. പക്ഷേ ബലൂചിസ്ഥാനിൽ ജനസംഖ്യ കുറവാണ്. 22 കോടി വരുന്ന രാജ്യം ജനസംഖ്യയിൽ വെറും 1 കോടി 20 ലക്ഷം മാത്രമാണ് ബലൂച്ചികൾ. അതുകൊണ്ട് തന്നെ വെറും 6 സീറ്റുകളാണ് പാക് പാർലമെന്റിലേക്ക് ഇവിടെ നിന്നുള്ളത്. ഒരു സന്നി ഭൂരിപക്ഷ മേഖലയാണത്. മലനിരകളും അതോടൊപ്പം തന്നെ ഊഷരഭൂമിയുമാണ് ഏറെക്കുറെ. പക്ഷേ copper, gold, mineral, natural gas എന്നിവ കൊണ്ട് സമ്പുഷ്ടമാണ് ഒരു മേഖല. ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള മേഖലയാണ് Balochistan. Middle East, South Asia, Central Asia, South Asia എന്നിവിടങ്ങളിലായി അതിർത്തി പങ്കിടുന്ന പ്രദേശം. അന്താരാഷ്ട്ര വാണിജ്യ ഭൂപടത്തിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള ഹോർമുസ് ഉൾക്കടൽ കിടക്കുന്ന ഇവിടെയാണെന്ന് സെൻട്രൽ ഏഷ്യയിലേക്കുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ തുറമുഖങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അറേബ്യൻ കടലുമായി ചൈനയെ ബന്ധിപ്പിക്കുന്ന പാകിസ്ഥാനിലൂടെയുള്ള എക്കണോമിക് അതോടൊപ്പം തന്നെ ഒരു കോറിഡോറും സ്ഥിതി ചെയ്യുന്ന ബലൂചിസ്ഥാനിലെ മക്രാൻ തീരത്താണ്. അങ്ങനെ അതീവ തന്ത്രപ്രധാനമായ മേഖലയാണ് ഇവിടെ.
$60 മില്യൺ ചൈന പാക് സാമ്പത്തിക ഇടനാഴി വരുന്നത് ഇവിടെയാണ്. എന്നിട്ടും ഏറ്റവും ദരിദ്രമായ പ്രവിശ്യയായി ഇത് മാറി. അങ്ങനെ പാകിസ്ഥാന്റെ അവഗണന പറഞ്ഞാണ് ബലൂച്ചികൾ ആയുധമെടുത്തത്. അവർ ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നവരാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ബലൂച്ചികൾ പ്രതിഷേധിച്ചിരുന്നു. പാകിസ്ഥാൻ ആവട്ടെ ഇവർക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് ആരോപിക്കുന്നത്. പാകിസ്ഥാനിൽ വേണമെങ്കിൽ ബലൂചിസ്ഥാന് അധികാരം ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ബലൂചിസ്ഥാൻ ഇപ്പോൾ വലിയ രീതിയിൽ പാകിസ്ഥാനിൽ ഒരു ആക്രമണം തന്നെ അഴിച്ചുവിട്ട് സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും, അതായത് ഒരാഴ്ചയിൽ തന്നെ ഒരു 2-3 തവണ പാക് ആർമികളെല്ലാം തന്നെ ബലൂച്ചികൾ വകവരുത്തുന്നുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയെ എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.